പാവയ്ക്ക വെച്ചിട്ട് നമ്മൾ എന്തെല്ലാം സംഭവങ്ങൾ തയ്യാറാക്കും. ഫ്രൈ, തോരന്, കറിയ്, ഇതെല്ലാം പോരാഞ്ഞിട്ട് ചില ആളുകൾ അവിയലിനകത്തിൽ വരെ പാവയ്ക്ക ചേർക്കാറുണ്ട്. ഇതൊന്നുമല്ല നമ്മൾ പറയാൻ വന്നേക്കുന്ന പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു കിടിലം പരിപാടി. അപ്പോൾ അതിനകത്ത് 1 കിലോ പാവയ്ക്ക എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ദാ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു അല്പം വലുതാണെന്നുണ്ടെങ്കിൽ നടുകെ ഒന്ന് മുറിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പാവയ്ക്കയുടെ മുകളിലോട്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ നല്ലതുപോലെ കൈ ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. കുറഞ്ഞതൊരു 2-3 മിനിറ്റെങ്കിലും നല്ലതുപോലെ ഇളക്കിയെടുത്താൽ ഉപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് അതുപോലെ അങ്ങോട്ട് വെച്ചേക്കാം. വെക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാവയ്ക്കയുടെ ഉള്ളിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല, കളഞ്ഞേക്കാം. കളയുമ്പോൾ പലരും ചോദിക്കും ആ പാവയ്ക്കയുടെ ഗുണം മുഴുവൻ ആ വെള്ളത്തിനകത്തിലല്ലേ കളയണമെന്ന്. ഗുണം നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ വെള്ളം മൊത്തത്തിൽ കളഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി എരിവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡറൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ചെറുനാരങ്ങ നീരാണ്, അത് ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് പിടിപ്പിക്കണം. അങ്ങോട്ട് ഇളക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല പൊന്നേ, 2-3 മിനിറ്റ് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ദാ ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഇത് നമ്മൾ തലേദിവസം രാത്രി ഇത് ഇളക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് ഇതുപോലെ അങ്ങോട്ട് വെച്ചതിന് ശേഷം നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. മൊത്തത്തിലിട്ട് കൊടുക്കണ്ട, 2-3 പ്രാവശ്യമായിട്ട് വറുത്തെടുത്തേച്ചാൽ മതി. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് ഇളക്കാനായിട്ട് നിൽക്കരുത്. കുറഞ്ഞതൊരു 10-30 സെക്കൻഡെങ്കിലും കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ മസാല മൊത്തത്തിൽ എണ്ണയ്ക്ക് കിടക്കും. ഇനി ഇതുണ്ടല്ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ അങ്ങോട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ കറ മുറാന്ന് കിട്ടണം. ആ ഒരു പരുവത്തിലായിരിക്കണം ഇത് വറുത്തെടുക്കേണ്ടത്. അതൊക്കെ പറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതിൽ നിന്നൊരു പീസ് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? അന്യായ ടേസ്റ്റാണ്. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കാം. അങ്ങനെ താന്ന് നോക്കിയാൽ നമ്മളിപ്പോൾ ഇവിടെ 2-3 തവണയായിട്ടാണ് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു 3-4 പച്ചമുളക് നടുകെ മുറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത് ഈ പച്ചമുളക് ഇടയ്ക്ക് കിട്ടുമ്പോൾ കഴിക്കാൻ അന്യായ ടേസ്റ്റാണ്. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കാം. ഇളക്കാനായിട്ട് നിൽക്കേണ്ട. ആദ്യം ഇത് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് എടുത്തിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഫ്രൈയുടെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അതാ നോക്കിയേ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാവയ്ക്ക കൊണ്ടാട്ടം റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ ഉപ്പ് മുകളിൽ വെതറിയിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തേച്ചാൽ മതി. ഇതാന്ന് നോക്കിയാൽ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് ഒടിഞ്ഞു വരുന്ന പരുവത്തിലാണ് ഇത് വറുത്തേക്കുന്നത്. സാധാരണ പാവയ്ക്ക വറുത്തെടുക്കുന്ന ആ ഒരു ടേസ്റ്റേ അല്ല ഈ ഒരു സംഭവത്തിന്. ഒരു തവണ നിങ്ങൾ ഇതുപോലൊന്ന് ഫ്രൈ ആക്കിയിട്ട് നല്ലതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിനകത്തിലൊന്ന് വെച്ച് നോക്കി. പിന്നെ പാവയ്ക്ക നിങ്ങൾക്ക് വിലക്കുറവിന് കിട്ടുന്നതായിട്ടുള്ള സമയത്ത് 2-3 കിലോ മേടിച്ച് ഇതുപോലെ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് വെക്കും.
കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അതുപോലെ തന്നെ ചോറ് കഴിക്കുമ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ചങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, നല്ല ചുട്ടരച്ച ചമ്മന്തിയും ഈ പാവയ്ക്ക ഫ്രൈയോടെ കിട്ടണം. ഞാൻ നിങ്ങളെ ഒരുപാട് അങ്ങോട്ട് പറഞ്ഞ് കൊതിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞു പാവയ്ക്ക കൊണ്ടാട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ടും മടി കാണിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. ഇതുപോലുള്ള വെറൈറ്റി പുതുപുത്തൻ വീഡിയോസുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻ പടപടാന്ന് അങ്ങോട്ട് കിട്ടും. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.